ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July മാസത്തിലെ 26-ാം തീയതി വിശുദ്ധ യോവാക്കിമിന്റെയും അന്നയുടെയും തിരുനാൾ. യേശുനാഥന്റെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും തിരുനാൾ എന്ന രീതിയിൽ ഫ്രാൻസിസ് പാപ്പ ഈ മുതിർന്നവർക്ക് വേണ്ടിയുള്ള ദിനാചരണമായിട്ടൊക്കെ ഈ തിരുനാൾ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച സ്ഥാപിച്ചിട്ടുണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നും നമ്മൾ വായിക്കുന്നൊരു വചനഭാഗമാണ് അതിനുവേണ്ടിയുള്ള ആപ്തവാക്യമായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത്. പ്രത്യാശ കൈവിടിയാത്തവർ ഭാഗ്യവാന്മാർ, പ്രത്യാശയിൽ മുറുകെ പിടിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നുള്ള രീതിയിൽ പ്രത്യാശയുടെ വർഷം കൂടെ ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ മുതിർന്നവരെ കുറിച്ചുള്ള അല്ലെങ്കിൽ പ്രായം ചെന്നവരെ കുറിച്ചുള്ള ചിന്തകൾ ബൈബിളിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. തല നരച്ച ജ്ഞാനത്തിന്റെ അടയാളം എന്നൊക്കെ പറഞ്ഞുള്ള വരികളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കേട്ട ബോബീസിന്റെ ഒരു മനോഹരമായ ഒരു പ്രസംഗം, ഇത് യുവതി യുവാക്കൾക്ക് വേണ്ടിയുള്ളൊരു ധ്യാനമാണ്. ഇങ്ങനെ ഒരു ഹാളിൽ നിന്ന് ധ്യാനിപ്പിക്കുകയാണ് അച്ഛൻ. അപ്പൊ അച്ഛൻ പറഞ്ഞ ഒരു ടോപ്പിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എന്തിനാണ് ആത്മീയത എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആത്മീയത എന്തിനു വേണ്ടി? മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അച്ഛൻ പറയുന്നത്. ഒന്ന്, അർത്ഥപൂർണമായ യൗവനം. രണ്ട്, പ്രസാദാത്മകമായ വാർദ്ധക്യം. മൂന്ന്, ശാന്തമായ കടന്നുപോക്ക്. ആത്മീയത എന്തിന്? ഒരാൾ ആത്മീയനായി ജീവിക്കുന്നതിന്, ആത്മീയത എന്ന് പറയുമ്പം ഒരുപാട് പ്രാർത്ഥന ചൊല്ലുക, പ്രാർത്ഥന ചൊല്ലി അനുഗ്രഹം പ്രാപിക്കുക, ഇതല്ല ആത്മീയത എന്ന് പറയുന്നത്. ഒരാളൊരു സ്പിരിച്വൽ ബീയിങ് ആകുന്നത്, ഒരു ആത്മീയ മനുഷ്യനാകുന്നത് എന്തിന് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ മറുപടിയാണ് അർത്ഥപൂർണമായിട്ട് യൗവനം കൈകാര്യം ചെയ്യുക. ശരിയായ മറ്റുള്ളവർക്ക് നന്മയൊക്കെ ഉണ്ടാകുന്ന അർത്ഥപൂർണമായ ഒരു യൗവനം, ഒരു മീനിങ് ഫുൾ യൂത്ത് എന്ന് പറയുന്നൊരു കാര്യം. കുറച്ച് കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ യൗവന കാലഘട്ടം അർത്ഥപൂർണ്ണമായിട്ട് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അർത്ഥമുള്ള രീതിയിൽ ജീവിച്ചു. ചുമ്മാ ഇങ്ങനെ തല്ലിപ്പുള്ളിയായി ജീവിച്ചു തീർത്തുന്നുള്ളതല്ല, അല്ലെങ്കിൽ ഇങ്ങനെ പ്രയോജനമില്ലാതെ ജീവിച്ചു തീർത്തുന്നുള്ളതല്ല, അർത്ഥപൂർണ്ണമായി ജീവിച്ചു. രണ്ട്, പ്രസാദാത്മകമായ വാർദ്ധക്യം. ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് പ്രകാശം നൽകുന്നൊരു ജീവിതം. അതിനേക്കാൾ ഉപരി നമുക്കൊരു ക്ലാരിറ്റി ഉണ്ട്. നമ്മളിങ്ങനെ ഒരു പ്രസാദം നിറഞ്ഞ ഒരു കുറ്റവും പരാതിയും അസംതൃപ്തിയും ഒക്കെ നിറഞ്ഞൊരു ജീവിതമല്ല, ഒരു പ്രസാദമുള്ളൊരു ജീവിതം നയിക്കാൻ സാധിക്കുക. വാർദ്ധക്യം അങ്ങനെ പ്രസാദമുള്ളായിരിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു വലിയൊരു അനുഗ്രഹമാണ്. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശാന്തമായ കടന്നുപോക്ക്. ഇങ്ങനെ ഒരുപാട് ടെൻഷൻ അടിച്ച് വിഷമിച്ച് പേടിച്ച് നിലവിളിച്ച് അല്ലെങ്കിൽ ഭയന്ന് വിറച്ചുള്ള മരണത്തെ അഭിമുഖീകരിക്കുന്നത്, മരണത്തെ വളരെ ശാന്തമായി സംതൃപ്തിയോടുകൂടി ടെലിസ്തായ എന്നൊക്കെ ഈശോ പറഞ്ഞ പോലെ എല്ലാം പൂർത്തിയായി എന്നൊക്കെ പറഞ്ഞ് കടന്നു പോകുന്ന പോലെ കടന്നു പോകാനായിട്ട് സാധിക്കും. ഇതാണ് മൂന്ന് കാര്യങ്ങൾ. നമ്മളിങ്ങനെ വാർദ്ധക്യത്തെക്കുറിച്ച് ചിന്തിക്കും. അതിനകത്ത് രണ്ടാമത്തെ കാര്യമാണ് പ്രസാദാത്മകമായ വാർദ്ധക്യം. എങ്ങനെയാണൊരു വാർദ്ധക്യം പ്രസാദാത്മകമാകുന്നത്? കുറേ കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. ഒരു മൂന്നെണ്ണം മാത്രം നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, കാലം നമ്മെ കരുണയുള്ളവരാക്കണം. എങ്ങനെ? ശുദ്ധീകരിച്ച് കരുണയുള്ളവരാക്കണം. കാലം നമ്മളെ ശുദ്ധീകരിച്ച് കരുണ, നമ്മളിങ്ങനെ ഈശോയുടെ ആ നസ്രത്തിലെ ഭവനത്തിലെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ലൂക്കായുടെ സുവിശേഷം 2-ാമത് അവസാന വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ നസ്രത്തിൽ പോയി അവന്റെ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് ജീവിച്ചു. അവൻ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ മനുഷ്യരുടെ പ്രീതിയിലും വളർന്നു വന്നു. പ്രായത്തിൽ വളർന്നു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ പ്രായത്തിൽ വളർന്നു വരുമ്പോൾ സംഭവിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വായിക്കുന്നത്. അത് വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തണമെന്നുള്ളതാണ്. കാലാന്തരത്തിൽ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. അതിങ്ങനെ കരിപിടിച്ച സംഭവങ്ങളുണ്ട്, കല്ല് നിറഞ്ഞ സംഭവങ്ങളുണ്ട്, ചരൽ പിടിച്ച സംഭവങ്ങളുണ്ട്. എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കാലാന്തരത്തിൽ നമ്മുടെ ജീവിതം ഫിൽട്ടർ ചെയ്യപ്പെടണം എന്നുള്ളതാണ്. എത്രത്തോളം ഫിൽട്ടർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളൊരു 10-50 വയസ്സെത്തുമ്പോൾ എത്രത്തോളം നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ വിമലീകരിക്കപ്പെട്ടിട്ടുണ്ട്, അഴുക്കൊക്കെ നമ്മളിൽ നിന്ന് പോയിട്ട് റിഫൈൻഡ് അല്ലെങ്കിൽ ഫിൽറ്റേർഡ് ലൈഫ് എന്ന് നമുക്ക് പറയാം. നമ്മുടെ സ്വഭാവത്തിലും ഇങ്ങനെ ഒരു പ്രായത്തിലൊക്കെ വഴക്കടിച്ച് ജീവിച്ച് ഇങ്ങനെ ബഹളം വെച്ച് പ്രതികാരം, ദുഷ്ടതയും കുത്തിത്തിരിപ്പ് അഴിമതിയൊക്കെ ആയിട്ട് നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ അതിങ്ങനെ 50 വയസ്സ്, 60 വയസ്സ്, 65 വയസ്സ്, ഏറിയാൽ 70 എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. ഇപ്പോൾ ആ പ്രായത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ എത്രത്തോളം ഫിൽട്ടർ ചെയ്യപ്പെട്ടു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതാണ് വാർദ്ധക്യത്തെ പ്രസാദാത്മകമാക്കുന്ന ഒന്നാമത്തെ കാര്യം, ഫിൽട്ടർ ചെയ്യപ്പെടുക. കാലാന്തരത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട് വരുമ്പോഴത്തെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും നമ്മൾ നന്ദിയുള്ളവരാകും. നമ്മളത്രയും എത്രയും ശുദ്ധീകരിക്കപ്പെട്ടു. നമ്മളിങ്ങനെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരുപാട് ദുരനുഭവങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, വേദനകളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മളതിനെ ശുദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ടതിൻ്റെ പേരിൽ അയാൾ ദൈവത്തിരുസന്നിധിയിൽ നന്മയുള്ള നന്ദിയുള്ള ആളായി നിൽക്കുന്നതിൻ്റെ പ്രതിഫലനമാണ് അയാളിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന കരുണ. അയാൾ എത്രത്തോളം കരുണയുള്ളവനാണെന്നുള്ളത്, അയാളിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന കരുണ അയാൾ ഫിൽട്ടർ ചെയ്യപ്പെട്ടു എന്നുള്ളതിൻ്റെ അടയാളമാണ്. കാരണം അതിങ്ങനെ ഫിൽട്ടർ ചെയ്യപ്പെട്ടതാണല്ലോ പുറത്തേക്ക് ഒഴുകുന്ന നന്മയും കരുണയും എന്നൊക്കെ പറയുന്നത്. അയാൾ ഫിൽട്ടർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം അങ്ങനെ ഫിൽട്ടർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ വാർദ്ധക്യം നാശം പിടിച്ചതാ. ഇപ്പോഴും ഇങ്ങനെ ചെറുപ്രായത്തിലുണ്ടായിരുന്ന അഴുക്കും ചെറുപ്രായത്തിലുണ്ടായിരുന്ന വാശിയും ദുഷ്ടതയും തിന്മയും അവിശ്വസ്തയും അനീതിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ അഴുക്ക് പിടിച്ചൊരു ജീവിതം അതല്ല, ഫിൽട്ടർ ചെയ്യപ്പെടണം. അപ്പൊ കാലം നമ്മളെ ശുദ്ധീകരിച്ച് കരുണയുള്ളവരാക്കി തീർത്തിട്ടുണ്ടോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. അതിന് ഏറ്റവും മനോഹരമായിട്ടുള്ള ഉദാഹരണമാണ് പഴയ നിയമത്തിലെ ദാവീദ്. ഈ മനുഷ്യൻ സത്യത്തില് കുറെ പാപങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മളത് വിശദീകരിക്കുന്നില്ല. പക്ഷെ കുറെ കൊലപാതകവും വ്യഭിചാരവും ഉൾപ്പെടെ സകല പാപങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ പിന്നീട് ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രായം ചെന്ന് വരുമ്പോൾ കുടുംബത്തിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളും ഒക്കെ ഇയാളിങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട ഈ മനുഷ്യൻ അവസാനം ഈ 150 സങ്കീർത്തനങ്ങൾ എഴുതി നമ്മൾ പറയുന്ന ആ പള്ളിപ്പാട്ടൊക്കെ എഴുതിയ ഒരു മനുഷ്യനായിട്ട് ഭക്തിയുടെ ഒരു മാർഗത്തിലേക്ക് തിരിഞ്ഞ് അയാളുടെ റിഫൈൻഡായി എന്ന് പറയുന്നതിന്റെ ഒരു പ്രൂഫാണ് യഥാർത്ഥത്തിൽ സാംസ്, ഈ സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്നത്. ദാവീദ് നമുക്ക് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ അതേപടി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരാളാണ് സുവിശേഷകനായ യോഹന്നാൻ. എടുത്തിയാട്ടവും കടുംപിടുത്തവും ദേഷ്യവും അഗ്നി ഇറക്കി കത്തിച്ച് കളയട്ടെ, എനിക്ക് കസേര വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാഗ്വാദങ്ങളിലും അല്ലെങ്കിൽ ആർത്തി, അധികാരത്തിനുള്ള ആർത്തിയിലും പ്രതികാരത്തിനുള്ള ചിന്തകളിലും ഒക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ഈ മനുഷ്യൻ കാലാന്തരത്തിൽ സ്നേഹം സ്നേഹമെന്ന് മാത്രം സംസാരിക്കുന്ന ഒരാളായി മാറി വെളിപാടുകൾ കിട്ടി ദിവ്യകാരുണ്യത്തെക്കുറിച്ച് എഴുതി കടന്നു പോകുന്നൊരു മനുഷ്യനായിട്ട് മാറുന്നുണ്ട്. ആ ലേഖനങ്ങളിലൊക്കെ നമ്മൾ വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, അനുഭവങ്ങൾ നമ്മളെ ജ്ഞാനമുള്ളവരാക്കട്ടെ. അനുഭവങ്ങളാ നമ്മളെ ജ്ഞാനമുള്ളവരാക്കുന്നത്. ഈ മേക്സ് എ മാൻ വൈസ് എന്നൊക്കെ പറയുന്നത്, വിസ്ഡം എന്ന് പറയുന്നൊരു സംഭവം പുസ്തകത്തിൽ നിന്ന് കിട്ടത്തില്ല. പുസ്തകത്തിൽ നിന്ന് കിട്ടുന്നതിനെ നമ്മൾ നോളജ് എന്ന് പറയും, അറിവുകൾ. നോളജും വിസ്ഡവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. വിസ്ഡം എന്ന് പറയുന്നത് ഒരിക്കലും പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നില്ല. നമ്മൾ കുറേ ഈസോപ്പ് കഥകളും പഞ്ചതന്ത്ര കഥകളും വായിക്കുന്നു പറയുന്ന പോലെ ബൈബിൾ വായിക്കും, കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ കളക്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ അത് ജീവിതത്തിൽ പ്രതിഫലിക്കുമ്പോഴേ അത് വിസ്ഡം ആവുന്നുള്ളൂ, ജ്ഞാനമാകുന്നുള്ളൂ. ആ ജ്ഞാനത്തിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുന്ന അനുഭവങ്ങളാണ്. എത്രത്തോളം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഈ അനുഭവങ്ങളെ ഏത് രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്തു, ഏത് രീതിയിൽ നമ്മൾ ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. അത് ദുരനുഭവങ്ങളാകട്ടെ, സന്തോഷമുള്ള അനുഭവങ്ങളാകട്ടെ, നേട്ടങ്ങളാകട്ടെ, കോട്ടങ്ങളാകട്ടെ, വീഴ്ചകളാകട്ടെ, ഉയർച്ചകളാകട്ടെ, പക്ഷെ എന്താണെങ്കിലും ഈ പറയുന്ന അനുഭവങ്ങളെ ഏത് രീതിയിൽ നമ്മൾ അഡാപ്റ്റ് ചെയ്തു, ഏത് രീതിയിൽ നമ്മൾ ഉൾക്കൊണ്ടു എന്ന് പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ജ്ഞാനം. വെറുതെ കടന്നു പോവാം ഇതിനകത്തൂടെയല്ല, അത് ജ്ഞാനം സമ്പാദിക്കാനുള്ള വഴിയല്ല. ഇതിനെയൊക്കെ നമ്മളിങ്ങനെ ഒരു പാഠപുസ്തകമാക്കിക്കൊണ്ട് അതെല്ലാം പഠിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ ഗ്രാസ്പ് ചെയ്യുന്ന, അതിനകത്ത് കളക്ട് ചെയ്യുന്ന സംഭവത്തെ വിളിക്കുന്ന പറയാം ജ്ഞാനം. അത് നമ്മൾ അത് ജീവിതത്തിൽ പ്രതിഫലിക്കുമ്പോഴാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അത് ആ ഒരു പ്രകാശമാണ്, ജീവിതത്തിൽ ഒരു പ്രകാശം പുറത്തേക്ക് വരിക. അല്ലെങ്കിൽ ഇതിന് കൃത്യമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരാൾ യാക്കോബാ. യാക്കോബ് ഇസ്രായേലായി മാറുന്ന അങ്ങനെയാണ്. ദൈവത്തോട് മൽപ്പിടുത്തത്തിൽ ഏർപ്പെടാൻ പരുവത്തിനവൻ അയാൾ അത്രയ്ക്ക് ബലമുള്ളവനായി മാറുന്നതിന്റെ കാരണം ആ ജീവിതത്തിലുടനീളം ചതിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ചതി, ചതിക്ക് തിരിച്ച് ചതി ഒക്കെ ജീവിതത്തിൽ കിട്ടി. ആ വലിയൊരു തിന്മ ഈ ലാബാന്റെ അടുത്ത് നിന്ന് ചതി തിരിച്ചു കിട്ടുന്നുണ്ടല്ലോ. സഹോദരൻ ഏസാവിനോട് ചെയ്ത കാര്യങ്ങൾ തിരിച്ച് അമ്മായിയപ്പനും തിരിച്ചു കിട്ടിയ. പിന്നെ നമ്മൾ കാണാൻ സാധിക്കാറ് പിന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാള് നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ, അയാൾ ആ വലിയ ദ്രോഹത്തിൽ കൈകാര്യം ചെയ്ത ഏസാവ് എന്ന സഹോദരൻ ഒരുപാട് സ്നേഹത്തോടും കരുണയോടും കൂടി ഇയാളെ വാരിപ്പുണരുന്ന സംഭവമൊക്കെ വായിക്കുമ്പോഴത്തേക്ക് അയാളുടെ മുമ്പിൽ മാപ്പ് പറയാൻ ഇയാൾ റിഫൈൻഡ് ആവുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിച്ചു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ അനുഭവങ്ങളിലൂടെ കടന്നുപോയി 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 ഈ മനുഷ്യൻ അവസാനം അനുഭവങ്ങളാൽ ശുദ്ധീകരിക്കപ്പെട്ട അയാൾ ജ്ഞാനമുള്ള ഒരാളായി മാറുക. അയാളെ 12 മക്കളില് അയാൾ മനസ്സിലാക്കുന്നുണ്ട് ജോസഫാണ് അതിൽ പ്രധാനപ്പെട്ട ഒരാളെന്നുള്ളത്. കുറെ തിരിച്ചറിവുകളിലേക്കാണ് പോയി. ആ ഒരു വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ യാക്കോബ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഇസ്രായേലായി മാറി, പേര് മാറി എന്ന് പറയുന്നത് പോലും അയാളുടെ ജ്ഞാനത്തിന്റെ പ്രതീകമായിട്ടൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. അനുഭവങ്ങൾ നിന്നെ ശുദ്ധീകരിച്ച് ജ്ഞാനമുള്ളവനാക്കട്ടെ. 3, കൃപ നമ്മെ വിശ്വസ്തതയിൽ വളർത്തട്ടെ. കൃപ നമ്മളെ ശുദ്ധീകരിച്ച് വിശ്വസ്തരാക്കട്ടെ. നമ്മളിങ്ങനെ കാലാകാലങ്ങളായി പ്രാർത്ഥിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും ഒക്കെ നേടിക്കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള കൃപകളുണ്ട് കർത്താവിൽ നിന്ന്. ഈ കൃപകളെല്ലാം ഇങ്ങനെ സംഭരിച്ച് സംഭരിച്ച് വരുമ്പോഴത്തേക്ക് അയാളിൽ ഉണ്ടാവാൻ പോകുന്ന, അയാളിങ്ങനെ ജെം ആയി മാറിയ, അയാളൊരു ഒരു ഒരു രത്നമായി മാറിയ ഒരു അങ്ങനെ ഒരു എന്താണ് അതിനെ വിളിക്കുന്നത് വെച്ചാൽ വിശ്വസ്തത. അയാൾ കർത്താവിൽ നിന്ന് കൈനീട്ടി വാങ്ങിയ കൃപകളെല്ലാം കൂടെ അവസാനം അയാൾ ഒരു അമൂല്യ രത്നമാക്കി മാറ്റുന്നു. അയാൾ വിശ്വസ്തനായി മാറിയ, വിശ്വസ്തയെന്ന രത്നമായി മാറിയ. അപ്പൊ ഇത് നമുക്ക് കൃത്യമായിട്ടും അതൊരു വലിയ മാതൃകയാണ് യഥാർത്ഥത്തിൽ. ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ടാണ് ഇങ്ങനെ ജെമ്മെന്ന് വിളിക്കുന്നത്, ഒരു രത്നക്കല്ലെന്നൊക്കെ വിളിക്കാൻ മനസ്സിലായി. പക്ഷെ അതിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ തിളങ്ങി ദൈവത്തിന്റെ ആ ശോഭ പ്രതിഫലിപ്പിക്കുന്ന ഒന്നായിട്ട് മാറുന്നു. ഇതിന് വായിച്ചെടുക്കാവുന്നൊരു വൃദ്ധനുണ്ട് ബൈബിളിൽ, എലയാസർ എന്നാണ് പേര്. 2 മക്കബേയരുടെ പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ നമ്മൾ 18 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ ഒരു ചെറിയ സംഭവം നമ്മൾ വായിക്കുന്നു. ഒന്നാം വായനയിൽ നമ്മൾ വായിക്കുന്നതാണ് സംഭവം ഇതാണ്. പ്രായം ചെന്ന് ഈ മനുഷ്യനെ നിർബന്ധിച്ച് ഇയാളൊരു മാതൃകയാണ്, എല്ലാവരും ഇയാളെ ആദരവോടുകൂടി കാണുന്ന ഒരാളാണ്. ഇയാളെ നിർബന്ധിച്ച് പന്നിമാംസം ഭക്ഷിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. പന്നിമാംസം ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്ന സമയത്ത് ഇവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇയാള് പന്നിമാംസം ഭക്ഷിക്കണ്ട, ഇത് ഇയാൾക്കൊരു ഒരു ആനുകൂല്യം അവർ പറയുന്നുണ്ട്. ആനുകൂല്യം പറയുന്നത് ഇതാണ്, അതിനെ ഇങ്ങനെ ഈ ഇത് നീ നിഷിദ്ധമായ ബലിയുടെ ഭാരവാഹികൾ ദീർഘകാലം പരിചയം കൊണ്ട് അവന് ഭക്ഷിക്കാൻ അനുവാദമുള്ള മാംസം കൊണ്ടുവന്നിട്ട് രാജാവ് ആജ്ഞാപിച്ച ബലിവിരുന്നിന്റെ മാംസം എന്ന ഭാവേന അത് ഭക്ഷിക്കാൻ അവൻ രഹസ്യം നിർബന്ധിച്ചു. അത് പന്നിമാംസം അല്ല യഥാർത്ഥത്തിൽ, അയാൾക്ക് കഴിക്കാവുന്ന രീതിയിലുള്ള പോത്തിന്റെ പശുവിന്റെയോ ഒക്കെ ഇറച്ചി കൊണ്ടുവന്നിട്ട് ഇത് പന്നിമാംസമാണ് എന്ന രീതിയിൽ രാജാവിന്റെ മുമ്പിൽ വെച്ച് ഞാൻ തരാം, അത് നീ ഞാൻ കഴിച്ചാൽ മതി. അപ്പൊ യഥാർത്ഥത്തിൽ പന്നിമാംസം കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല അവിടെ. പക്ഷേ ഈ മനുഷ്യന്റെ മറുപടിയാണ് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2 മക്കബായര് 6-ാം അധ്യായത്തിൽ 23-ാം വാക്യം മനുഷ്യൻ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ വാർദ്ധക്യത്തിന്റെ അന്തസ്സിനും നരച്ച മുടിയുടെ മഹത്വത്തിനും ബാല്യം മുതൽ നിശ്ചയിച്ച ഉത്തമ ജീവിതത്തിനും വിശുദ്ധവും ദൈവദത്തവുമായ നിയമത്തിനും യോജിച്ച വിധം അവൻ ദൃഢനിശ്ചയം കൊണ്ട് തന്നെ പാതാളത്തിലേക്ക് അയച്ചുകൊള്ളുവാൻ അവരോട് പറഞ്ഞു. ഇത്രയാണ് ബോധ്യമാണ്. എന്നിട്ടാണ് പറയാ, എന്നെ പാതാളത്തിലേക്ക് അയച്ചു. ഈ പന്നിമാംസവും വേണ്ട, പന്നിമാംസം ആണെന്ന രീതിയിൽ നിങ്ങൾ വ്യാജേന തരുന്ന പന്നിമാംസം അല്ലാത്ത മാംസവും വേണ്ട. ഇതിന്റെ കാരണം പറയുന്നത് ഇങ്ങനെയാണ്: മ്ലേച്ഛവും നിഷിദ്ധമായ ബലിവസ്തുക്കൾ കൊണ്ട് ബലിപീഠം നിറഞ്ഞ ഇത് അതിനുശേഷം പറയുന്നത് ഇങ്ങനെയാണ്, അവൻ തുടർന്നു, നമ്മുടെ പ്രായത്തിന് ഈ അഭിനയം ചേർന്നതല്ല, നമ്മുടെ പ്രായത്തിന് ഈ അഭിനയം ചേർന്നതല്ല. എലയാസർ 90-ാം വയസ്സിൽ മതം മാറിയെന്ന് ചെറുപ്പക്കാർ വിചാരിക്കും. എലയാസർ 90-ാം വയസ്സിൽ മതം മാറിയെന്ന് ചെറുപ്പക്കാർ ഭയങ്കര മാതൃകയാണ്. ഈ ബൈബിളിൽ ഇത് ഇങ്ങനെ വായനയായിട്ട് വായിച്ചേക്കുന്ന സമയത്ത് ഒരുപാട് ഇഷ്ടം തോന്നുന്ന ഒരു ഭാഗമായത് ഈ മനുഷ്യന്റെ ഒരു നീതിബോധം, ഈ മനുഷ്യന്റെ ആ ദൈവത്തോടുള്ള വിശ്വസ്തത. ഈ എലയാസർ എന്ന് പറയുന്ന ഈ മനുഷ്യൻ, ഞാൻ 90-ാം വയസ്സിൽ മതം മാറി എന്ന് പറയുമ്പോൾ ഈ ചെറുപ്പക്കാർക്ക് ഞാൻ കൊടുക്കുന്ന മാതൃക എന്താ? അതാണ് പ്രസാദാത്മകമായ വാർദ്ധക്യം എന്ന് പറയുന്നത്. അയാൾ ആ 90-ാം വയസ്സിൽ അയാള് ആ ജീവൻ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കാതെ ഒരു മാതൃക പകർന്നു, ഒരു പാഠം വരും തലമുറയ്ക്ക് പകർന്നു കൊടുത്തിട്ട് കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു ചെറിയ നിമിഷം കൂടി ജീവിക്കാൻ വേണ്ടി എൻ്റെ ഈ അഭിനയം മൂലം ഞാൻ അവരെ വഴിതെറ്റിക്കുകയും എൻ്റെ വാർദ്ധക്യത്തെ പങ്കിലവും അപമാനിതമാക്കുകയും ചെയ്യും. എൻ്റെ വാർദ്ധക്യത്തെയും എൻ്റെ ഈ ഒരു പ്രായത്തെ ഞാൻ ഇതിങ്ങനെ പങ്കിലവും അവമാനിതവുമാക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് പോകുന്നത്. ഒരു ഭാഗം മനോഹരമായ ഭാഗമാണ് ഈ 2 മക്കബേയരുടെ പുസ്തകം 6-ാം അധ്യായം അത് 23 വാക്യത്തിൽ ആ മറുപടിയൊക്കെ നമ്മൾ കാണുന്നത്. 23, 24 വാക്യങ്ങളിൽ എലയാസർ, എലയാസർ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം മാത്രം സഹായമായിട്ടുള്ളതെന്നാണ്. ലാസർ എന്നതിന്റെ ഷോർട്ടാണ് എലയാസർ, ദൈവം മാത്രം സഹായമായിട്ടുള്ളത്. അയാൾ തീരുമാനിക്കുക, ഇത് വേണ്ട. ഇതാണ് കൃപ നിറഞ്ഞവൻ വിശ്വസ്തനായിരിക്കും എന്ന് പറയുന്നത്. അയാളുടെ ടിൽ his last breath, അയാളുടെ അന്ത്യശ്വാസം വരെ അയാൾ പുലർത്താൻ പോകുന്ന വിശ്വസ്തത അനേകർക്ക് മാതൃകയാകാൻ പോകുന്നു. വിശുദ്ധരിലൊക്കെ നമ്മൾ കാണുന്ന അതാണ്. നമുക്ക് മൂന്ന് കാര്യം കാണാൻ സാധിക്കും. കാലം നിന്നെ ശുദ്ധീകരിച്ച് കരുണയുള്ളവനാക്കട്ടെ, നിന്നിൽ നിന്നും കരുണ ഒഴുകട്ടെ. അനുഭവങ്ങൾ നിന്നെ ശുദ്ധീകരിച്ച് ജ്ഞാനമുള്ളവനാക്കട്ടെ. കൃപകൾ നിന്നെ ശുദ്ധീകരിച്ച് വിശ്വസ്തയുള്ളവനാക്കട്ടെ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദാവീദും യാക്കോബും എലയാസറും മനോഹരമായ പാഠങ്ങളായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. നമ്മൾ ഈ രണ്ട് വ്യക്തികൾ, മറിയത്തിന്റെ അപ്പനും അമ്മയും പരിശുദ്ധ അമ്മയുടെ അപ്പനും അമ്മയും ഈശോയുടെ അപ്പാപ്പനും അമ്മാമ്മയും നമ്മൾ വിളിക്കുന്ന ഈ യോവാക്യമിനെ തന്നെ നമ്മൾ വിളിക്കുന്നത്. ഈ രണ്ട് പേരുകൾ നമുക്ക് ഓർത്ത് വെക്കാം. യോവാക്യം എന്ന വാക്കിന് രണ്ടർത്ഥങ്ങളാണ് പറയുന്നത്. എസ്റ്റാബ്ലിഷ് ബൈ ഗോഡ് അല്ലെങ്കിൽ റേസ്ഡ് ബൈ യാഹ്വേ, യഹോവയാൽ ഉയർത്തപ്പെട്ടത് അല്ലെങ്കിൽ ദൈവത്താൽ സ്ഥാപിതമായത്. ഈ യോവാക്യമിലെ പുണ്യങ്ങളും യോവാക്യം നൽകുന്ന പുണ്യങ്ങളുമൊക്കെ ദൈവത്താൽ സ്ഥാപിതമാകാൻ വേണ്ടി കാലാകാലങ്ങൾ അയാൾ ദൈവത്തോട് ചേർന്ന് നിന്നതിനെ പടുത്തുയർത്തി, എസ്റ്റാബ്ലിഷ്ഡ് ബൈ ഗോഡ്. അന്ന എന്ന വാക്കിൻ്റെ അർത്ഥം ഗ്രേസ് എന്ന, കൃപ എന്ന, കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് വിളിക്കുന്ന മറിയത്തിന്റെ അമ്മയാ ഈ അന്ന. അന്നയുടെ അർത്ഥം കൃപയെന്ന. ഈ അന്ന കൃപ നിറഞ്ഞ, ദൈവത്താൽ പടുത്തുയർത്തപ്പെട്ട് സ്ഥാപിതമായ യോവാക്യവും ദൈവത്തിന്റെ കൃപകൾ നിറഞ്ഞ അന്നയും നമുക്ക് കാണാൻ സാധിക്കും. ഈ രണ്ട് പേരുകൊണ്ട് തന്നെ ഒരു നല്ല പ്രായത്തിൽ ഒരു വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന ഒരു പുരുഷനും സ്ത്രീയും ഏത് രീതിയിൽ വളരണമെന്ന് ഓർപ്പിക്കുന്ന പേരുകൾ തന്നെയാണ് യോവാക്കിയും അന്നയും എന്നുള്ളത്. ഈ ചിന്ത നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. നമ്മുടെ കുടുംബത്തിലൊക്കെയുള്ള മുതിർന്നവരെ, അപ്പാപ്പനെയും അമ്മാമ്മയൊക്കെ നമുക്ക് ഓർത്തെടുക്കാം. എനിക്കെൻ്റെ ചെറിയ പ്രായത്തിൽ എനിക്ക് ഒരമ്മാമ്മ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. അമ്മച്ചിയുടെ അപ്പനും അമ്മയും നേരത്തെ മരിച്ചുപോയി. അപ്പച്ചൻ്റെ അപ്പനും നേരത്തെ മരിച്ചുപോയി. അമ്മയെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒരുപാട് നന്മകളൊക്കെ ഉണ്ടെന്ന് പറയും, പക്ഷെ അവരിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കിയെടുത്താൽ ഇങ്ങനെ ഹാൻഡിക്കാവുന്ന രീതിയിലുള്ള നന്മകളുണ്ടാവും, എല്ലാവരിലും ഉണ്ട്. നമുക്ക് കാരണം ഈ വാർദ്ധക്യം ആരെയും ഇങ്ങനെ അർത്ഥശൂന്യമായിട്ട് വിടത്തില്ല. അവരെന്തൊക്കെയോ നന്മകളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തരാൻ പറ്റുന്നൊരു കിഴി നന്മകൾ. ഈ കിഴിക്കകത്ത് നിന്ന് നമുക്ക് അവരുടെ നന്മകളെ നമുക്ക് എണ്ണിയെടുക്കാൻ സാധിക്കും. ഒരുപാട് നന്മകളുള്ള പ്രായം ചെന്നവര് ഈ സഭയുടെ മുതൽക്കൂട്ടായി മാറട്ടെ. സഭയുടെ വരും തലമുറയ്ക്ക് മാതൃകയായി മാറട്ടെ. അവർ കൈമാറുന്ന ഭക്തിയും വിശ്വാസവും ജ്ഞാനവും കരുണയും ഒക്കെ വരും തലമുറയെയും അത് ആർജിക്കുവാൻ കെൽപ്പുള്ളവരാക്കി തീർക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിലെ മുതിർന്നവരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ.